ഹായ് ഫ്രണ്ട്സ്, കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൻ്റെ അമ്മ മാത്രം മറ്റൊരു സ്ത്രീയാണെന്നറിഞ്ഞ് നികേഷ് ഏട്ടന്മാരുടെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. അതൊക്കെ പഴയ കഥയല്ലേടാ, അതൊക്കെ അറിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാൻ? എന്തൊക്കെയായാലും നീ എൻ്റെ അനിയൻ തന്നെയാണ്. സത്യം അറിഞ്ഞു എന്നതുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സുഭാഷേട്ടൻ അവനെ ആശ്വസിപ്പിക്കുകയാണ്. അതേടാ, ഏട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു മാറ്റം വരാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ ഇങ്ങനെ കരയാതെ എന്നും പറഞ്ഞ് സുധീഷും അവനെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ലേട്ടാ എന്നും പറഞ്ഞ് നികേഷ് കരയുകയാണ്. അപ്പോൾ കണ്ടില്ലേ നിധി, ഈ സത്യമൊന്നും ഒരിക്കലും ഇവൻ അറിയരുതെന്ന് വിചാരിച്ചതാണ്. അമ്മയെ കൊന്നിട്ട് അച്ഛൻ ജയിലിലേക്ക് പോയ സമയം കുറേ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം അച്ഛൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. വന്ന ഉടനെ തന്നെ ഞങ്ങളെ ഉപേക്ഷിച്ച് ഒരു ബാഗൊക്കെ എടുത്ത് അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് തിരിച്ചു വന്നതേയില്ല. അച്ഛൻ ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയി എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഒരിക്കൽ അച്ഛൻ പെട്ടെന്ന് തിരിച്ചു വരുന്നത്. അയാൾ തിരികെ വരുമ്പോൾ അയാളുടെ കൂടെ നികേഷും അവൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അന്ന് നികേഷ് ഒരു കൈക്കുഞ്ഞായിരുന്നു. ആ സ്ത്രീ ആരാണെന്നോ അവരെ ആയിട്ട് എത്ര നാളത്തെ പരിചയം അച്ഛനുണ്ടെന്നോ അവരെ അച്ഛൻ വിവാഹം കഴിച്ചതാണെന്നോ ഒന്നും അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഞങ്ങൾക്കതൊക്കെ എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് പോലും അച്ഛനന്ന് ആലോചിച്ചില്ല. നിധി, നീ ഒന്ന് ആലോചിച്ചു നോക്ക്. അന്ന് ഇയാളെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വെറുപ്പായിരുന്നു. ഞങ്ങളുടെ അമ്മയെ കൊന്നിട്ട് ജയിലിൽ പോയി മറ്റൊരു സ്ത്രീയുമായി തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ അയാളോട് ഞങ്ങൾക്ക് വെറുപ്പായിരുന്നു. അതുപോലെ നികേഷിനെ കാണുന്നത് ഞങ്ങൾക്ക് ദേഷ്യമായിരുന്നു. അവനതൊന്നും ഓർമ്മയില്ല. അവനെ ഞാൻ ചെറുപ്പത്തിലെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അവനന്ന് ചെറിയ കുട്ടിയായിരുന്നില്ലേ? എന്നാൽ ഞങ്ങൾക്ക് അവനെ വെറുക്കാൻ പറ്റിയിരുന്നില്ല. അവൻ ചെറിയ കുട്ടിയായിരുന്നില്ലേ? ആരുമില്ലാതെ ഒറ്റപ്പെട്ടിരുന്ന സമയത്ത് അവൻ്റെ ചിരിയും അവൻ്റെ ആ കളിയും കുഞ്ഞു കുഞ്ഞു കൊഞ്ചി കൊഞ്ചിയുള്ള ആ വർത്താനങ്ങളും ഞങ്ങൾക്ക് സന്തോഷം നൽകി. അതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി. അയാൾ ചെയ്ത തെറ്റിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ അമ്മ ഞങ്ങളെപ്പറ്റി എന്ത് വിചാരിച്ചു കാണുമെന്നറിയില്ല. അവർ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി. നികേഷിന് അമ്മയെ മനസ്സിലാകുന്ന വയസ്സ് വന്നപ്പോഴേക്കും അവരിവിടെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ അവനോട് തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഞങ്ങൾക്കതിന് സാധിച്ചില്ല. അന്നു മുതൽ ഒരിക്കലും അവനിക്കാര്യം അറിയരുതെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഞങ്ങൾക്ക് മൂ അവൻ ഞങ്ങളുടെ അനിയൻ തന്നെയാണ്. അവന് ഞങ്ങൾ മൂന്ന് പേരാണ് ചേട്ടന്മാരായിട്ടുള്ളത്. എങ്ങനെയാണ് ഇതവൻ അറിഞ്ഞതെന്ന് ഞങ്ങൾക്കൊരു പിടുത്തവുമില്ല. നികേഷ് അവൻ പാവമാണ് എന്ന് പറഞ്ഞ് സുധീഷ് പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കണ്ട് നിധിക്കും സങ്കടം വന്ന് അവളും കൂടെ കരയുന്നുണ്ട്. എന്തായാലും അവരുടെ നാലുപേരെയും പരസ്പരമുള്ള സ്നേഹം കണ്ട് നിധിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.
അങ്ങനെ നികേഷ് പതിയെ അച്ഛൻ്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റയൊരുത്തനാണ്. എന്തുകൊണ്ട് ഇതൊന്നും എന്നോട് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല? പറഞ്ഞ നീ എന്ത് ചെയ്യൂടാ എന്നിങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പോൾ നികേഷ് പറയാണ്, നിങ്ങളെ എത്ര വിവാഹം കഴിച്ചാലും അതെനിക്കൊരു പ്രശ്നമേ അല്ല. എന്നാൽ എൻ്റെ ചേട്ടന്മാർ അവരെൻ്റെ സ്വന്തം ഏട്ടന്മാരല്ലാന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അവരുടെ അമ്മ വേറെ, എൻ്റെ അമ്മ വേറെ. ഇതിപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് എത്രത്തോളം സങ്കടമുണ്ടാകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എൻ്റെ അച്ഛനല്ലേ? നിങ്ങൾക്കിതൊക്കെ നേരത്തെ അറിയാവുന്നതല്ലേ? അപ്പോൾ നേരത്തെ തന്നെ ഇതെൻ്റെ എനിക്ക് പറയേണ്ടതല്ലേ? ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഏട്ടന്മാരെ ഇത്രയും ഇത്രയും കഷ്ടപ്പെടുത്തില്ലായിരുന്നു. അവരെൻ്റെ സ്വന്തം ഏട്ടന്മാരാന്ന് കരുതി എനിക്കെല്ലാം ചെയ്തു തന്നില്ലേ? എത്ര സ്നേഹമുള്ള ചേട്ടന്മാരാ അവര്. എന്നാൽ നിങ്ങളോ എവിടുന്നോ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് അവരുടെ മോനാ ഞാനെന്നുള്ളത് പറയേണ്ടതായിരുന്നില്ലേ നിങ്ങൾ എന്നോട് എന്നൊക്കെ ചോദിച്ച് നികേഷ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴല്ലേടാ നീ വളർന്ന് വലുതായത്? നീ പിറന്ന ഉടനെ തന്നെ ഇതൊക്കെ നിന്നോട് പറയണമായിരുന്നോ എന്ന് ചോദിക്കുകയാണ് അച്ഛൻ. അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയുമോ ഇത് എനിക്ക് എത്രത്തോളം അപമാനമാണെന്ന്? എൻ്റെ അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? നിങ്ങളവരെ വിവാഹം കഴിച്ചതാണോ? അവരാരാണ്? ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണോ ഈ നാട്ടിലുള്ളവരെല്ലാം എന്നെ പുച്ഛത്തോടെ തന്നെ നോക്കിയത്? അവരൊന്നും എൻ്റെ ഏട്ടന്മാരല്ല, ഞാൻ അവരുടെ അനിയനുമല്ല. ഞാൻ വേറെ ആരോ, അവർ മൂന്ന് പേരും ഏട്ടനനിയന്മാര്, അപ്പോൾ ഞാനാരാ എന്നൊക്കെ അവനിങ്ങനെ ചോദിക്കുകയാണ്. ഒന്ന് പോടാ, വെറുതെ ഓരോന്നൊക്കെ പറയാതെ എന്നിങ്ങനെ അച്ഛൻ പറയുമ്പോൾ അവൻ പറയാണ്, നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇതൊക്കെ എൻ്റെ ഫീലിങ്സ് മാത്രമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കോളേജിലേക്ക് പോവുകയാണ്. അങ്ങനെ കോളേജിലേക്ക് പോയ അവൻ വൈകുന്നേരമായിട്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നില്ല. നികേഷ് ഇതുവരെയും കോളേജിൽ നിന്ന് വന്നില്ല. അവൻ വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അഥവാ അവൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവൻ എന്നെ വിളിച്ച് പറയുമായിരുന്നു. എന്താണെന്നറിയില്ല, അവൻ രാവിലെ മുതലേ വളരെ അപ്സെറ്റായിരുന്നു. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫ് എന്നൊക്കെ നിധി സങ്കടത്തോടു കൂടി സുധീഷിനോട് പറയുകയാണ്. സുധീഷ് അപ്പോൾ നിധിയോട് പറയുന്നുണ്ട്, എന്തായാലും നീ സങ്കടപ്പെടാതെ, ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് നികേഷിനെ അന്വേഷിക്കാനായി സുധി അവിടെ നിന്ന് പോവാണ്. ഉടനെ തന്നെ നിധി സുഭാഷ് ഏട്ടനെയും ഹാരിഷിനെയും വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരും നികേഷിനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി നികേഷിനെ അന്വേഷിച്ച് പോവുകയാണ്. രാത്രിയിൽ അച്ഛൻ തിരിച്ചെത്തിയപ്പോൾ നിധി അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നികേഷിനെ ഇതുവരെ കാണുന്നില്ല, നിങ്ങളോടെങ്ങാനും അവൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവനെവിടെ പോയെന്ന് ഞാൻ എങ്ങനെ അറിയാനാ, എന്നോടെന്തിനാ ചോദിക്കുന്നത്? അതല്ല, നികേഷ് ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല, അവരെല്ലാവരും അവനെ അന്വേഷിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അവനിങ്ങ് വന്നോളും, അവനെന്താ കൈക്കുഞ്ഞാണോ?
എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ അങ്ങ് ഇരിക്കാൻ പറ്റുമോ? ഇത്രയും നേരമായിട്ടും അവൻ തിരികെ വീട്ടിലേക്ക് വന്നിട്ടില്ല. സമയം തന്നെ പാതിരാത്രിയായില്ലേ, അവനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അപ്പം അയാൾ പറയുകയാണ്, അതിന് മോളെ അവനുള്ള സ്ഥലം എവിടാന്ന് നമുക്കറിയില്ലല്ലോ. അത് നീ വിട്ടേക്ക്, അവനെവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങി ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തിക്കോളും. നീ പോയി കിടക്ക് മോളെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ റൂമിലേക്ക് പോയി കിടക്കുകയാണ്. എന്നാൽ റൂമിലേക്ക് വന്ന അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി നികേഷിനെ ഓർത്ത് കരയുന്നുണ്ട്. അങ്ങനെ നിധി സുധീഷിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നികേഷിനെ ഇതുവരെ കിട്ടിയില്ലേ? ഇല്ല നിധി, അവനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ, ഇതുവരെയും അവനെ കണ്ടു കിട്ടിയില്ല. അപ്പോൾ നിധി പറയുന്നുണ്ട്, എനിക്കൊരു ഡൗട്ട്, അവൻ റെഗുലറായി എന്നും ഒരു ബീച്ചിൽ പോകാറുണ്ടെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ആ ബീച്ചിൽ കൂടി ഒന്ന് അന്വേഷിച്ചു നോക്ക് എന്നും പറഞ്ഞ് നിധി ആ ബീച്ചിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സുധീഷും സുഭാഷും ഹരീഷും കൂടെ ആ ബീച്ചിൽ പോയി അന്വേഷിച്ച് നികേഷിനെ അവിടെ നിന്ന് കണ്ടെത്തുന്നുണ്ട്. അവനെ കണ്ട സന്തോഷത്തോടെയും സങ്കടത്തോടെയും ഹരീഷ് വന്ന് നികേഷിനിട്ട് കുറേ അടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇനി നിങ്ങളെ ആരെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടും പോകില്ല. പഴയതുപോലെ ഏട്ടന്മാരുടെ കൂട്ടത്തിൽ വളരെ സ്നേഹത്തോടെ തന്നെ ഞാൻ കഴിച്ചോളാമെന്നും അവർക്ക് അവൻ വാക്കു കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം വളരെ സന്തോഷത്തോടു കൂടി സുധീഷ് നിധിയുടെ അരികെ വന്നിട്ട് പറയുന്നുണ്ട്, നിധി, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിന്റെ കളഞ്ഞു പോയ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ന് കിട്ടും എന്നിങ്ങനെ സുധീഷ് പറയുമ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ കിട്ടും? അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാൻ ഒരുപാട് സമയമെടുക്കുമെന്ന് അവർ പറഞ്ഞതല്ലേ, അതെങ്ങനെ ശരിയാകും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, അന്നേ ഞാൻ പറഞ്ഞില്ലേ അവർ രണ്ടാഴ്ച സമയം പറഞ്ഞെങ്കിൽ പോലും അതിനു മുമ്പ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്താൽ അതെന്തായാലും കിട്ടാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് സുധീഷ്. സത്യമായിട്ടും എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നിങ്ങനെ നിധി ചോദിക്കുകയാണ്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, സത്യമായിട്ടും ഇന്ന് നിനക്ക് നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും നിധി. എന്നാൽ നമ്മൾ തന്നെ കോളേജിൽ പോയി അത് വാങ്ങണം, അല്ലാതെ വീട്ടിലേക്ക് ആരും കൊണ്ടുതരില്ല. നീ എന്തായാലും പെട്ടെന്ന് റെഡിയാകുക എന്നിങ്ങനെ സുധീഷ് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ നിധിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പെട്ടെന്ന് പോയി റെഡിയായി നിധി സുധീഷിൻ്റെ കൂടെ കാറിൽ കയറി കോളേജിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം നികേഷ് സുഭാഷേട്ടൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സുഭാഷേട്ടാ, എൻ്റെ അമ്മ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവരിപ്പോൾ ജീവനോടെ ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് സുഭാഷ് വല്ലാതായി നിൽക്കുകയാണ്. അവരിപ്പം എവിടെയുണ്ട്? നാട്ടിലുള്ള എല്ലാവരും തന്നെ അച്ഛൻ കൊണ്ടുവന്ന ലേഡിയെപ്പറ്റി ഇങ്ങനെ പറയാറുണ്ട്. അവരിപ്പോ ജീവനോടെ ഉണ്ടോ ഇല്ലയോ? ശരി, അതൊക്കെ വിട്. അവർ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ നിങ്ങളെയൊക്കെ നന്നായി നോക്കിയിരുന്നോ? നിങ്ങൾക്ക് വേണ്ട ഫുഡൊക്കെ അവരാണോ ഉണ്ടാക്കി തന്നിരുന്നത്? അവര് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി തരുകയും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ തന്നെയല്ലേ നോക്കിയിരുന്നത്? അവര് നിങ്ങളെ വഴക്കു പറയുകയൊന്നും ചെയ്തിരുന്നില്ലല്ലോ. അതോ നിങ്ങൾക്ക് അമ്മയോട് ദേഷ്യം തോന്നിയോ? അപ്പൊ സുഭാഷേട്ടൻ പറയാണ്, ഇല്ലടാ, ഞങ്ങൾക്ക് എന്തിനാണ് അവരോട് ദേഷ്യം എന്നിങ്ങനെ സുഭാഷേട്ടൻ പറയുകയാണ്. ആരായാലും ദേഷ്യം വരുവേട്ടാ. അപ്പോൾ എന്നെ കൊണ്ട് ഇവിടേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് അമ്മയോട് ദേഷ്യം തോന്നിയിരിക്കും. അല്ല, നിങ്ങൾക്കെപ്പോഴാ എന്നെ വളർത്തണമെന്ന് തോന്നി തുടങ്ങിയത്? അല്ല, ഞാൻ ചെറുതല്ലായിരുന്നോ, എനിക്കതൊന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ സുഭാഷേട്ടൻ പറയുന്നുണ്ട്, നീ ആ ഫോട്ടോ കണ്ടത് വല്ലാത്ത കുഴപ്പമായല്ലേ? നീ ഇനി മനസ്സിൽ കരുതിക്കോ, നീ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടിട്ടേയില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അപമാനപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറുതെ എന്തിനാണ് ഇനിയും ഓർത്തെടുക്കുന്നത്? നിന്റെ ഒരു ചോദ്യത്തിന് വേണമെങ്കിൽ ഞാൻ ഉത്തരം നൽകാം. നിന്റെ അമ്മ എങ്ങോട്ടാ പോയതെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ അവനിപ്പോൾ ജീവനോടുണ്ടായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ നിന്നെ കാണാനായിട്ട് അവർ വന്നേനെ. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും നിന്നെ ജീവനാണ്. ഇനി ആരൊക്കെ തിരിച്ചു വന്നാലും ഒരിക്കലും ഞങ്ങൾ നിന്നെ കൈവിട്ട് കളയില്ല എന്ന് പറഞ്ഞ് സുഭാഷേട്ടൻ കരയുകയാണ്.